ഇപ്പോൾ നടൻ MAHESH കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. MAHESH, സിനിമ ഇൻഡസ്ട്രി ഒന്നാകെ ഹണി റോസിന് വലിയ പിന്തുണയാണ് ഇക്കാര്യത്തിൽ നൽകിയത്. അവർ പറഞ്ഞത് താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ അങ്ങനെ നടക്കൂ, ഞാൻ ഇവിടുത്തെ നിയമവ്യവസ്ഥയിലാണ് വിശ്വസിക്കുന്നത് എന്നാണ്. ആ നിയമവ്യവസ്ഥ ഹണി റോസിന് അനുകൂലമാകുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയാണ് ഈ നടപടി, പോലീസ് നടപടിയെ കാണുന്നത്?
നോക്കൂ, ഹണി റോസ് എന്നുള്ളതല്ല, ആണ് പെണ്ണെന്നുള്ള വ്യത്യാസവുമല്ല, അങ്ങനെയൊന്നും കാണേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ ഒരു അവസ്ഥയില്, ഇപ്പോഴത്തെ കാലഘട്ടത്തില് എങ്ങനെയാണ് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യേണ്ടതിനെ പറ്റി ഒരു അറിവുമില്ലാത്ത രീതിയിലാണ് ഇത്. സഭ്യമായ ഭാഷയിൽ മാത്രമല്ല, അസഭ്യമായിട്ട് പോലും എന്തോരം കാര്യങ്ങളാണ് ഇവര് എഴുതി പിടിപ്പിച്ച് അയക്കുന്നത്. ഒരു കമന്റ് നമ്മൾ ഇട്ടാൽ നമ്മുടെ പേജിൽ, ഫേസ്ബുക്കിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ, നമ്മൾ നമ്മുടേതായിട്ടുള്ള നമ്മുടെ അഭിപ്രായം നമ്മുടെ പേജിലിട്ടാൽ ആർക്ക് വേണമെങ്കിലും അവിടെ കയറി വന്ന് പൊങ്കാലയിടാം എന്നുള്ളൊരു അവസ്ഥ മാറിയേ പറ്റുള്ളൂ. ഒരാളുടെ പിന്നെ ഒരു സ്വകാര്യതയിലോട്ട് എന്ന് തുല്യമാണ് അവരുടെ പേജ് എന്ന് പറയുന്നത്. എല്ലാവർക്കും കാണാൻ പറ്റും, വായിക്കാൻ പറ്റും, ശരി തന്നെയാണ്. പക്ഷെ അത് അയാളുടെ അഭിപ്രായം, അതിനെ മാനിക്കാനുള്ള ഒരു മര്യാദ കാണിക്കേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. അത് ഇല്ലാന്ന് മാത്രമല്ല, ഏത് മോശമായ അറ്റത്തിൽ പോയിട്ട് പോലും ആരെയും പറയാം എന്നുള്ള, ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കെതിരെ തന്നെ എന്ത് ഒരു ഒരു പോസ്റ്റ് നമ്മൾ ഇട്ടാൽ, അദ്ദേഹം ചെയ്യുന്ന ഏതെങ്കിലും ഒരു നല്ല കാര്യത്തെ കുറിച്ച് നമ്മൾ ഇട്ടാൽ ഉടനെ നമ്മളെ ഉടനെ ബി ജെ പി ആക്കുന്നെന്ന് മാത്രമല്ല, നമ്മളെ എത്രത്തോളം മോശമായിട്ടാണ് ഇവിടെയുള്ള ഓരോരുത്തർ പറയുന്നത്. അപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്. അപ്പം തീർച്ചയായിട്ടും ഹണി റോസ് എന്ന് പറയുന്ന ഒരു നടിക്കെതിരെ വരുമ്പോൾ അവർ ഇങ്ങനെ പ്രതികരിച്ചത്, എത്രയോ പേര് പ്രതികരിക്കാതെ വേണ്ട, ഇങ്ങനെ ഒരു സംഭവത്തിന് പോണ്ട എന്ന് പറഞ്ഞിട്ട് എത്രയോ പേര് ഈ പരിപാടി ഈ ഫേസ്ബുക്കിൽ തന്നെ ഇല്ലാണ്ടാക്കി നിർത്തലാക്കി പോയിട്ടുണ്ട്. പക്ഷേ ഇവര് ഈ എടുത്ത ഈ മുന്നേറ്റം സമ്മതിക്കണം. അവരെടുത്ത നട അവർക്ക് പിന്നെ ഒരു കാര്യമുണ്ട്. എനിക്കിതുപോലൊരു അനുഭവം വന്നപ്പോൾ ഞാൻ ഇതുപോലെ പോലീസിൽ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ട് അവര് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിപ്പോ എന്തായാലും ഇപ്പോ ഈ എനിക്ക് തോന്നുന്നു ഹേമ കമ്മിറ്റിയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വന്ന് ഇപ്പം കുറച്ചും കൂടെയൊക്കെ സുരക്ഷിതത്വവും മാത്രമല്ല, സ്ത്രീകളെ പിന്നെ പിന്നെ അവരുടെ പരാതികൾ പരിഗണിക്കുന്നതിനോട് കുറച്ച് നല്ല രീതിയിലുള്ള ഒരു ആമുഖ്യം കാണിക്കുന്നുണ്ടായിരിക്കണം ഇപ്പം ഹണി റോസിന്റെ ഇത് എടുത്തത്. ഇത് എല്ലാവർക്കും ഒരു ഒരു പാഠമാകണം. ഇതുപോലെ മോശമായിട്ട് പെരുമാറുന്ന എഴുതുന്നവർക്ക് ഒരു പാഠമാകണം. ഇതൊരു നല്ല തുടക്കമാവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
വളരെയധികം നന്ദി MAHESH, Janam T വിയോട് പ്രതികരിച്ചതിന് ഈ വിഷയത്തിൽ.